യേശുക്രിസ്തു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഇരിക്കുകയും അവരോട് വചനം പങ്കുവയ്ക്കുകയും അവരെ കൈക്കൊണ്ട് അവരോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യുന്നത് ചില മതഭക്തന്മാർ കണ്ടപ്പോൾ അവർ യേശുവിനെ നോക്കി പിറുപിറുത്തു. അവൻ പാപികളെ കൈക്കൊണ്ട് അവരോട് കൂടെ ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പിറുപിറുത്തു. യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ. ആ നൂറാടിൽ ഒന്ന് കാണാതെ പോയാൽ നിങ്ങൾ ആ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ഒന്നിനെ കണ്ടെത്തും വരെ നിങ്ങൾ അന്വേഷിക്കില്ലയോ? അതെ, നിങ്ങൾ അന്വേഷിക്കും. കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നിങ്ങൾ അന്വേഷിക്കും. കാരണം അത് നിങ്ങളുടെ ആടാണ്, നിങ്ങൾ വില മുടക്കിയതാണ്, അത് നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾ അതിനെ കണ്ടെത്തും വരെ അന്വേഷിക്കും. അതിനെ കണ്ടുകിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. നിങ്ങളതിനെ തോളിലെടുക്കും. എന്നിട്ട് തിരിച്ചു വീട്ടിൽ വന്ന് സ്നേഹിതന്മാരോടൊരുമിച്ച് സന്തോഷിക്കും. യേശു പറഞ്ഞു, അങ്ങനെ നിങ്ങൾ സന്തോഷിക്കുമെങ്കിൽ ഈ പാപിയുടെ മാനസാന്തരത്തിൽ ഞാനും സന്തോഷിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമൂഹത്തിൽ എത്ര അവഗണിക്കപ്പെട്ടവരാണെങ്കിലും എത്ര തള്ളപ്പെട്ടവരാണെങ്കിലും യേശു നിങ്ങളെ തള്ളിക്കളയില്ല. അവൻ ഈ ഭൂമിയിൽ വന്നത് തന്നെ നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടി തന്നെയാണ്. യേശു വന്നത് പാപിയെ തേടിയാണ്. അവൻ നിന്റെ പ്രകൃതി അറിയുന്ന ദൈവമാണ്. എന്താണ് പ്രകൃതി? അത് പാപപ്രകൃതിയാണ്. എന്നാൽ ഇന്ന് പകൽ അവൻ നിന്റെ പ്രകൃതി അറിഞ്ഞ് നിന്നെ വീണ്ടെടുക്കാൻ മുള്ളിൻ്റെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന നിന്നെ മനുഷ്യൻ്റെ പരിശ്രമം കൊണ്ട്, സഹായം കൊണ്ട് ഒരിക്കലും പുറത്തു വരാൻ കഴിയാതെ വണ്ണം മുള്ളിൽ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന നിന്നെ പുറത്തെടുക്കാൻ നിന്റെ പ്രകൃതി അറിഞ്ഞവൻ വന്നിട്ടുണ്ട്. അവൻ നിന്റെ പാപത്തെ ചുമന്നത്, നിനക്ക് വേണ്ടി നിന്ദിക്കപ്പെട്ടത്, അപമാനിക്കപ്പെട്ടത്, തകർക്കപ്പെട്ടത് നിന്നെ കുരുക്കിൽ നിന്നും പുറത്തു കൊണ്ടുവരാനാണ്. അവൻ്റെ ചങ്കിലെ ചോര മുഴുവനും അവൻ നിനക്ക് ഊറ്റിത്തന്നത് നിന്നെ സ്വന്തമാക്കാനാണ്. ഇന്ന് പകൽ ദൈവം നിന്നെ കണ്ടെത്തും. അവൻ നിന്നെ തോളിലെടുക്കും. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാണാതെ പോയ, പിന്മാറിപ്പോയ സഹോദരനെ, മകനെ യേശു കണ്ടെത്തും. യേശു അവനെ ചുമലിലെടുക്കും. അവൻ മടങ്ങി വരും. ദൈവം അവൻ്റെ കാലുകൾ ഉറപ്പിക്കും. ദൈവം അവൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അവൻ വിലമുടക്കിയവനാണ്. നിന്റെ കുടുംബത്തിൻ്റെ തകർച്ച, നിന്റെ തലമുറയുടെ തകർച്ച അവനൊരു നാളും കണ്ടു നിൽക്കുകയില്ല. അവൻ കണ്ടെത്തും വരെ അന്വേഷിക്കും, കണ്ടെത്തും വരെ അന്വേഷിക്കും. കണ്ടെത്തിയാൽ അവൻ ചുമലിലെടുക്കും. ഇന്ന് പകൽ വിശ്വസിക്കുക, നിന്റെ ശൂന്യതകളെ, തകർച്ചകളെ കാണുന്ന ഒരുവനുണ്ട്. നിന്നെ കാണാൻ ഈ ഭൂമിയിൽ ആരുമില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അതിവേഗത്തിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നു. വിശ്വസിക്കുക, യേശു നിങ്ങളെ സഹായിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.